അല്ല, ഇതാരാ വന്നിരിക്കണ? അമ്മു ചേച്ചിയോ? ഓ, ഇപ്പൊ അമ്മു ചേച്ചി എന്ന പഴയതുപോലെ നമ്മളെ വിളിച്ചാലൊന്നും വരുന്നില്ല അല്ലേ? ഓ, ഫുള്ള് ബിസിയാണല്ലേ അമ്മു ചേച്ചി. ശരി നടക്കട്ടെ.
ശരി നടക്കട്ടെ എന്നാ നീ എന്താ ഉദ്ദേശിക്കണേ വൈറ്റ് ബ്രോ? ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞേ, എനിക്കൊന്നും മനസ്സിലായില്ല.
അതല്ലെങ്കിൽ അങ്ങനെയാണ് കെൻസോ, ഇവന്മാർക്ക് എന്താണെന്ന് അറിയില്ല, എന്നെ കാണുമ്പോൾ മാത്രം ഒരു ഇളക്കമാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇനി ഇവന്മാർക്ക് എന്നെ എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവന്മാരാണെങ്കിൽ അതൊട്ടും എന്നോട് പറയുന്നുമില്ല. പക്ഷെ എന്നെ എവിടെ വെച്ച് കാണുമ്പോൾ ഇതുപോലെയൊക്കെ തന്നെയാണ് സംസാരിക്കുക എന്നോട്.
അതെന്താടാ കെൻസോ നിനക്ക് മാത്രം ഒന്നും മനസ്സിലാവാത്തെ? എടാ അവൻ ശരി നടക്കട്ടെ എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, നീയും അമ്മു ചേച്ചിയും തമ്മിലുള്ള ഈ കോൺവെർസേഷൻ, അതായത് നിങ്ങൾ തമ്മിലുള്ള ഈ റിലേഷൻ നടക്കട്ടെ എന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
എടാ ടോക്സ്, നീ ഇപ്പം എന്താ പറഞ്ഞ? ഞങ്ങൾ തമ്മിലുള്ള ഈ റിലേഷൻ നടക്കട്ടെ എന്നാ? അതിന് ഞങ്ങൾ തമ്മിൽ റിലേഷൻ ആണെന്ന് നിന്നോട് ആരാടാ പറഞ്ഞത്? വെറുതെ ഇരിക്കണ എൻ്റെ മെക്കെട്ട് എന്തിനാടാ കയറുന്നത്? നിനക്ക് ഇവളെ ഇഷ്ടമാണെങ്കിൽ അത് അങ്ങോട്ട് പറഞ്ഞിട്ട് റിലേഷൻ ആവുക. അത് വിട്ടിട്ട് അടുത്തുള്ളവൻ്റെ മുകളിൽ റിലേഷൻ ആണ് അല്ലെങ്കിൽ മറ്റേതാണെന്ന് പറഞ്ഞിട്ട് നീ എന്തിനാടാ അടുത്തുള്ളവൻ്റെ മുകളിൽ മൊത്തം കുറ്റം ചുമന്നിട്ട് നീ എന്തിനാടാ വെറുതെ സ്വയം മാന്യനാണെന്ന് പറഞ്ഞിട്ട് നടക്കണേ? അതുകൊണ്ട് തന്നെ നിനക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞു.
എടാ വൈറ്റ്, അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ ഈ കെൻസോ അമ്മു ചേച്ചിയും റിലേഷൻ ഒന്നും അല്ലെന്നാ തോന്നുന്നത്. നമ്മളാണ് അറിയാതെ തെറ്റിദ്ധരിച്ചെന്നാ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നീ വൈറ്റ് ഇപ്പൊ തന്നെ നിന്റെ ഇഷ്ടം തുറന്നു പറയും ഇവളോട്.
ആടാ ടോക്സ്, ഞാൻ ഇപ്പൊ തന്നെ പറയാം. ഇനി വൈകിച്ചാ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ തന്നെ പറയാൻ വേണ്ടി പോവാണ്. ഹലോ അമ്മു ചേച്ചി, ഹലോ കേക്കാവോ? അമ്മു ചേച്ചി, എനിക്കാണെങ്കിൽ അമ്മു ചേച്ചിനോട് കുറേ നാളായിട്ട് എന്താണെന്ന് അറിയില്ല, ഒരു ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അമ്മു ചേച്ചിക്ക് എന്നെ ഇഷ്ടമാണോ ഇല്ലെന്ന് കൂടെ മറക്കാത്തൊന്ന് ഇപ്പൊ തന്നെ പറയണേ. നീ ഹോപ്പ് തന്നിട്ട് എനിക്ക് നാളെ പറയാ മറ്റന്നാളെ പറയാ അങ്ങനെയൊന്നും പറയല്ലേ. പറയണ ഇപ്പൊ തന്നെ ഒന്ന് പറയാ അറിഞ്ഞു. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്ക് തിരിച്ച് എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
എടാ വൈറ്റേ, എനിക്ക് നിന്നോട് യെസ് എന്ന് പറയാൻ പറ്റില്ലടാ. കാരണം എനിക്കാണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഒരാളെ ഇഷ്ടമാണ്. പക്ഷെ അത് അയാളോട് ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും ഞാൻ മിക്കവാറും ഇന്നോ അല്ലെങ്കിൽ നാളെയായിട്ട് പറയും. അതുകൊണ്ടാണ്, നീ ഒന്നും വിചാരിക്കില്ല കേട്ടോ. എനിക്ക് വേറെ ആളെ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ
അതാരാ അമ്മു ചേച്ചി? നിനക്ക് വൈറ്റ് ബ്രോനല്ലാത്ത വേറൊരാളിനെ ഇഷ്ടമാണെന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞത്? അതാരാണ് ആ വേറൊരാള്? കെൻസോ ആണോ?
എടാ ടോക്സ്, ഞാൻ നിന്നോട് മര്യാദ രീതിയിൽ നേരത്തെ പറഞ്ഞായിരുന്നു, വെറുതെ എന്നെ കയറി ചൊറിയാൻ നിൽക്കണ്ട. പിന്നെ അവസാനം ഞാൻ കയറി മാന്തും കേട്ടാ. പിന്നെ ലാസ്റ്റ് അമ്മോ അപ്പോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കും അങ്ങനെയാണെങ്കിൽ പറയാലോ. എന്താ ടോക്സ്, നിനക്ക് എന്താണ് അമ്മു സച്ചിനെ ഇഷ്ടമാണോ? അത് ഇഷ്ടമാണെങ്കിൽ പറയ്.
എനിക്കൊന്നും ഈ അമ്മു ചേച്ചിനെ ഇഷ്ടമൊന്നുമല്ല. എന്റെ ഈ വൈറ്റ് ബ്രോ, അതായത് എന്റെ ഈ ഫ്രണ്ടിന് മാത്രമാണ് ഈ അമ്മു ചേച്ചിനെ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അവനക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കാൻ വേണ്ടി വന്നത്.
അതെ, ഈ ടോക്സിന് ഞാനാണ് വിളിച്ചത് കെൻസോ, എൻ്റെ ഫ്രണ്ടാണ് ഈ ടോക്സ്. പിന്നെ അത് മാത്രമല്ല, ടോക്സ് പറഞ്ഞതിലും കാര്യമുണ്ട്. ഈ അമ്മു ചേച്ചിക്ക് വേറൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതെന്തായാലും കെൻസോ ആയിരിക്കും എന്നാണ് എനിക്കും തോന്നണേ.
എന്നാൽ ഇനി മുതൽ നിങ്ങൾ രണ്ടുപേർക്ക് അങ്ങനെ ഒരു സംശയം വേണ്ട കേട്ടോ. എനിക്കാണെങ്കിൽ കെൻസോനെ ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഞങ്ങൾ റിലേഷനിലും ആകും. അതിൽ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ പറയണം കേട്ടോ.
ഞങ്ങൾക്കെന്ത് ബുദ്ധിമുട്ട്? നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞമ്മളൊന്നുമില്ല. അവിടെ വൈറ്റ് വിട്ടേക്ക്. ഇവര് ഇവന്റെ പാട്ടിന് എന്തോ ചെയ്തോട്ടെ, അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടമല്ലേ.
അതിന് എനിക്കിപ്പോഴും അമ്മൂനെ ഇഷ്ടമാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, മനസ്സിലായില്ലേ? പിന്നെ അമ്മൂനെ എനിക്ക് ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്. പക്ഷെ അത് ഏത് രീതിയിലാണ് നോക്കണേ, ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിലാണ് കേട്ടോ. അല്ലാതെ ഈ ലവിൻ്റെ രീതിക്ക് ഞാൻ ഇഷ്ടമാണെന്ന് അമ്മു ചേച്ചിനോട് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലാലോ. അതുപോലെ തന്നെ നമുക്ക് റിലേഷനിലൊന്നും വേണ്ട മുത്തേ. അമ്മു ചേച്ചി പറഞ്ഞൊക്കെ നമുക്കിങ്ങനെ ഫ്രണ്ട്ഷിപ്പ്, അതിൻ്റെ ഫ്രണ്ടായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ നമുക്കിനി ഫ്രണ്ടായിട്ട് തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോവുക. അമ്മു ചേച്ചി എന്ത് പറയുന്നു? അല്ലാതെ റിലേഷനിൽ ഇപ്പോൾ ഒരു റിലേഷനിൽ ഇങ്ങനെ മുന്നോട്ട് പോകണമെന്ന് എനിക്ക് ഒട്ടും താല്പര്യമില്ല.
എന്നാലും കെൻസോ ബ്രോ ഇവൻ്റെ മുന്നിൽ വെച്ച് എന്നോട് ഇങ്ങനെ പറയണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഒത്തിരി വിഷമമായി കെൻസോ ബ്രോ. അത് മാത്രമല്ല കെൻസോ ബ്രോ എന്നോട് ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച പോലും ഇല്ല കെൻസോ ബ്രോ.
അതെന്താ അമ്മു നീ അങ്ങനെ പറഞ്ഞ? പിന്നെ നീ ഇവൻ്റെ മുമ്പിൽ എന്നെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ ഇവൻ്റെ മുന്നിൽ നിന്ന് തന്നെ നിന്നെ ഇഷ്ടമല്ല എന്ന് ഉള്ള കാര്യം അങ്ങോട്ട് പറയണ്ടേ? അല്ലാതെ ഇവർ പോയിട്ട് നമ്മൾ പറയുന്ന അതിൽ അപ്പോൾ ഇവരെന്ത് വിചാരിക്കും? ഇവർ തെറ്റിദ്ധരിക്കില്ലേ? ഓ, കെൻസോക്ക് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും അവൻ റിപ്ലൈ കൊടുക്കാത്തതെന്ന് വിചാരിക്കില്ലേ? അപ്പോൾ നീ സെപ്പറേറ്റ് ആയിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ റിപ്ലൈ തന്നിട്ടുണ്ടാവും. നീ ആണെങ്കിൽ ഇവൻ്റെ ഗ്രൂപ്പിൽ നിന്നിട്ട് ഇവൻ്റെ മുന്നിൽ വെച്ചിട്ട് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അയ്യോ പാവടോ അമ്മു ചേച്ചി. അമ്മു ചേച്ചി ഇപ്പൊ കരയുന്ന തോന്നുന്നേ. വെറുതെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വെറുതെ നമ്മുടെ വൈറ്റ് ബ്രോനെ ഇഷ്ടമാണെന്ന് പ്രപ്പോസ് ചെയ്തപ്പോ അത് അക്സെപ്റ്റ് ചെയ്താ പോരെ ഞാ? അപ്പൊ എന്തൊക്കെയായിരുന്നു, ഇപ്പൊ എന്തായി?
അതന്നെ ടോക്സ്, ഈ അമ്മുവിനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അമ്മുവിന് കൊടുക്കാൻ പറ്റിയ തിരിച്ചടിയാണ് ഇപ്പൊ കെൻസോ കൊടുത്തത്. അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കെൻസോ.
എടാ, നിങ്ങൾ ഈ പറഞ്ഞ് പറഞ്ഞ് ഇത് എങ്ങോട്ടാ പോകണമെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും പറയുക, എൻ്റെ ഫ്രണ്ടാണ് ഈ അമ്മു ചേച്ചി. അതുകൊണ്ട് തന്നെ അമ്മു ചേച്ചിനെ ആരെങ്കിലും ഇതുപോലെ ഇങ്ങനെ കളിയാക്കി എനിക്ക് നോക്കി നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അമ്മു ചേച്ചി എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പോരെ? ഇനി നിങ്ങൾ കളിയാക്കിക്കോളി മക്കളെ. കാരണം ഇനി ആര് കളിയാക്കിയാലും ഒന്നുമില്ല. കാരണം എൻ്റെ മുന്നിൽ വെച്ചിട്ട് എൻ്റെ ഫ്രണ്ടിനെ കളിയാക്കാൻ പറഞ്ഞാൽ അത് കണ്ടു നിൽക്കാൻ മാത്രം അത്രയും ദയനീയമായിട്ടുള്ള ഒരു മനുഷ്യനല്ലേ ഞാൻ. അതുകൊണ്ട് തന്നെ അമ്മു ചേച്ചി എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പോരെ?
ഓ മതി കെൻസോ, എനിക്കിത് കേട്ടാൽ മാത്രം മതി. എടാ ഇനി നിങ്ങൾ കളിയാക്കിക്കൊള്ളടാ. എൻ്റെ കെൻസോ എൻ്റെ കൂടെ ഉണ്ടടാ, എനിക്കത് മതിയടാ. എൻ്റെ കെൻസോ ബ്രോ, എനിക്കും ബ്രോനെ ഇഷ്ടമാണ് bro. I love you.
I love you too Ammu ചേച്ചി. പിന്നെ അമ്മു ചേച്ചി എന്തിനാ കരയണേ? ഇവന്മാർ പറഞ്ഞത് കേട്ടിട്ടാണോ അമ്മു ചേച്ചി ഇങ്ങനെ കിടന്ന് കരയണേ? ഇവന്മാരിനെ പോയി പണി നോക്കാൻ പറ അമ്മു ചേച്ചി. അമ്മു ചേച്ചിക്ക് ഞാനില്ലേ?
എടാ വൈറ്റ്, നീ ഇത് കേട്ടോ? എടാ നമ്മള് കാരണം ഇവര് സെറ്റ് ആയടാ.
നീ മിണ്ടരുത് ടോക്സ്, കാരണം ഇതിനെല്ലാത്തിനും കാരണം നീയാണ്. നീയാണ് ഇവനെ വെറുതെ ഇരിക്കുന്ന ആൾക്കാരനെ ദേഷ്യം പിടിപ്പിച്ചിട്ട് ഇവന് ഇല്ലാത്ത ഇഷ്ടമൊക്കെ വരാൻ പറ്റൂല. നീ എൻ്റെ അമ്മു ചേച്ചിനെ നീ കൊണ്ടുപോയില്ലടാ. എൻ്റെ അമ്മു ചേച്ചിനെ വല്ലവനും കൊണ്ടുപോകാൻ, അതും എൻ്റെ മുന്നിൽ നിന്ന് തന്നെ കൊണ്ടുപോകാൻ വെച്ചില്ലടാ നീ ഈ ടോക്സ്. എന്തടാ നീ, നിന്നിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിച്ചില്ല കേട്ടോ. അയ്യോ, എനിക്കാണെങ്കിൽ ഇപ്പൊ ഇത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഓ, അപ്പം നിങ്ങൾക്ക് ഹേട്ടാവണ പോലെ ആരെങ്കിലും സംസാരിച്ചാൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ നേരത്തെ എന്തായിരുന്നു എൻ്റെ അമ്മു ചേച്ചിനെ എന്തൊക്കെയാണ് പറഞ്ഞത്? കളിയാക്കി കരയിപ്പിച്ചില്ലേ? ഒരു പാവം കൊച്ചിനെ കരയിപ്പിച്ചില്ലേ? അപ്പം നിങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നല്ലോ. ഇപ്പം എന്തായി? അതൊക്കെ എവിടെ പോയി?
സോറി കെൻസോ ബ്രോ. കെൻസോ ബ്രോയും അതുപോലെ തന്നെ അമ്മു ചേച്ചിയും തമ്മിൽ റിലേഷൻ ആണെന്ന് ഈ അമ്മു ചേച്ചിന്റെ ഒരു ഫ്രണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞിരുന്നു ബ്രോ. അതുകൊണ്ടാണ് ബ്രോനെ ബ്രോനെ തെറ്റിദ്ധരിച്ചിട്ടുള്ള സംസാരം ഞങ്ങൾ സംസാരിക്കാനുള്ള കാരണം അതായിരുന്നു ബ്രോ. സോറി ബ്രോ, ബ്രോന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാതെ ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലിരിപ്പ് കാരണം ഞങ്ങൾക്ക് കിട്ടിയതാണെന്ന് ഞങ്ങൾ ഉൾക്കൊള്ളുക, അല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലാന്ന് തോന്നുന്നത്.
അതെ, ടോക്സ് പറഞ്ഞ പോലെ തന്നെ അമ്മുവിൻ്റെ ഒരു ഫ്രണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന് അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ബ്രോനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. ഒന്നല്ലെങ്കിലും ബ്രോനോട് കാര്യങ്ങൾ ചോദിച്ചറിയണമായിരുന്നു. അല്ലാതെ നമ്മളിങ്ങനെ എടുത്തു ചാടിയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ബ്രോ.
എടാ, അപ്പൊ ഞാൻ നോക്കിയിട്ട് നിങ്ങൾ രണ്ടുപേരുടെ ഭാഗത്തും ഒരു തെറ്റുമില്ലടാ. അപ്പൊ തെറ്റ് മുഴുവനും എൻ്റെ ഒരു ഫ്രണ്ട് നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ട് പറഞ്ഞില്ലേ, അവനാണ് ശരിക്കും നുണ പറഞ്ഞത്. കാരണം കെൻസോ ബ്രോയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് കെൻസോ ബ്രോയ്ക്കും എന്നെ ഇഷ്ടപ്പെട്ടത്.
അപ്പോൾ അമ്മു ചേച്ചി പറഞ്ഞ തന്നെ എനിക്കും പറയാനുള്ളൂ. എനിക്ക് അമ്മു ചേച്ചീനെ ഒരിക്കലും ഫ്രണ്ടായിട്ട് കണ്ട ഒരാളെ നമുക്കൊരിക്കലും റിലേഷനിലേക്ക് നമ്മൾ ഒരിക്കലും പോകാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇതുപോലുള്ള സാഹചര്യം വന്നതുകൊണ്ടാണ് എനിക്ക് അവളെ ഇഷ്ടപ്പെടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും മേലെ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെച്ചോളി. അപ്പോൾ ശരി, നമുക്കിനി ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ഗൈസ്.